അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് അയച്ചു നൽകിയ ഒരു വലിയ നിധിയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നായിട്ടാണ് അള്ളാഹു ഇതിനെ നമ്മളെ പഠിപ്പിക്കുന്നത്. ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ നിയോഗിക്കുന്നതിലൂടെ അള്ളാഹു ഈ ഉമ്മത്തിന്, വിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹം ചെയ്തിരിക്കുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹം, നമ്മൾക്ക് കണ്ണു നൽകിയതിനേക്കാൾ, നമുക്ക് സദാസമയം തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം നൽകിയതിനേക്കാൾ, നമുക്ക് നടക്കാനുള്ള കാലും നമുക്ക് പിടിക്കാനുള്ള കൈയുമൊക്കെ നൽകിയതിനേക്കാൾ അള്ളാഹു നമ്മോട് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് നൽകി, അല്ലെങ്കിൽ ആ പ്രവാചകൻ്റെ ഉമ്മത്തായി ജീവിക്കാൻ സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളത്. പക്ഷേ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഉണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കേൾക്കുന്ന വിഷയമാണ് ഇക്കാര്യം. എന്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ടപ്പെടണമെന്ന് ചോദിച്ചാൽ അതിനൊരുപാട് കാരണങ്ങൾ പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അഥവാ നമ്മളെ ഇഷ്ടപ്പെട്ട പ്രവാചകനാണ് നമ്മളെ ഇഷ്ടപ്പെടേണ്ടത്. നമ്മൾക്ക് നമ്മുടെ ഭാര്യയെ നമുക്കിഷ്ടമാണ്. എന്തുകൊണ്ട്? ഭാര്യയ്ക്ക് നമ്മളെ ഇഷ്ടമാണ്. ഭർത്താവിനെ ഇഷ്ടമാണ് ഒരു ഭാര്യയ്ക്ക്, കാരണം ഭർത്താവിന് ഭാര്യയെ ഇഷ്ടമാണ്. മാതാപിതാക്കൾ, ഇതൊക്കെ മാനുഷികമായ അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു ഇടപെടലിലുള്ള ഒരു ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യഥാർത്ഥത്തിൽ നമ്മൾക്ക് നമ്മുടെ ഉപ്പക്ക് നമ്മളോടുള്ള, നമുക്ക് നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളോടുള്ള സ്നേഹത്തേക്കാൾ കൂടുതൽ പ്രവാചകന് നമ്മളോട് ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് ഹദീസുകളെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബൻ. എല്ലാ പ്രവാചകന്മാർക്കും ഉത്തരം ലഭിക്കുന്ന അതിപ്രധാനമായ ഒരു പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രവാചകൻ ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവതഹു, എല്ലാ പ്രവാചകന്മാരും അവരുടെ ആ പ്രാർത്ഥന ഇഹലോകത്ത് തന്നെ അവർ നിർവഹിച്ചിട്ടുണ്ട്, അതിൽ ധൃതി കാണിച്ചിട്ടുണ്ട്. കാരണം വിവിധങ്ങളായ പ്രയാസങ്ങൾ പല പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തരം എന്തായാലും കിട്ടുന്ന പ്രാർത്ഥനയെ അവർ അവരുടെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രയാസത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പക്ഷേ ഇന്നി ഇഖ്തബഅതു ദഅവതി, ഞാൻ എൻ്റെ പ്രാർത്ഥന എന്നുള്ളത് നീക്കി വെച്ചിട്ടുണ്ട്. എന്തിന്? ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ഉമ്മത്തിന് ശഫാഅത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നോക്കൂ, ഈ ഒരൊറ്റ കാര്യം മതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് മനസ്സിലാക്കാൻ. പ്രവാചകന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിച്ചു കൊണ്ടിരിക്കെ പ്രവാചകൻ പിന്നെ ഒരു കാഹിനാണ് എന്ന്, പ്രവാചകൻ ജ്യോത്സ്യനാണ് എന്ന്, മാരണക്കാരനാണ്, ഭ്രാന്തനാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പലതും പ്രവാചകൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രവാചകൻ്റെ ഏറെ ഇഷ്ടമുള്ള പ്രവാചകൻ്റെ സ്വഹാബികളെ ശത്രുക്കൾ വധിച്ചു കളഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ്റെ പരിപൂർണ ഗർഭിണിയായ മകളെ ഒട്ടകപ്പുറത്തിന് തള്ളിയിട്ട് കൊന്നു കളഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിക്കാൻ സാധ്യമാകാതെ ഉമ്മയുടെ നാട്ടിലേക്ക് തായിഫിലേക്ക് പോയപ്പോൾ അവിടെയുള്ള ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. മദീനയിലേക്ക് പോകുന്ന സമയത്ത് പ്രവാചകൻ്റെ പിന്നാലെ കൂടി പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉഹദിൻ്റെ രണഭൂമിയിൽ പ്രവാചകനെ നെറ്റിത്തടം പൊട്ടി ചോര വന്നിട്ടുണ്ട്. പ്രവാചകൻ്റെ കവളിൽ ആണി തറച്ചിട്ടുണ്ട്. പ്രവാചകൻ്റെ മുൻപല്ലുകൾ പൊട്ടിപ്പോയിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും കുടുംബപരമായും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയിട്ടില്ല. റസൂൽ ചെയ്യാമായിരുന്നു, പക്ഷേ റസൂൽ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അതിനേക്കാൾ വലിയ ആവശ്യം പരലോകത്താണ്. പരലോകത്ത് ആളുകൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് എല്ലാ പ്രവാചകന്മാരോടും ജനങ്ങൾ പോയി ശഫാഅത്തിനായി ആവശ്യപ്പെടുമ്പോൾ യൗമ യദ്ഉ ആദമും വൽ അംബിയ നഫ്സി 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 നഫ്സിയ ഒരു കവി പാടിയതാണ്. എല്ലാ പ്രവാചകന്മാരും എൻ്റെ സ്വന്തം അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന, പ്രയാസപ്പെടുന്ന, എന്താകുമെന്നറിയാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയായിരിക്കും. പക്ഷേ വയൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തി എൻ്റെ ഉമ്മത്തി എന്ന് മാത്രമായിരിക്കും ഖൈറു ഖൽഖിൽ അംബിയ ആയ അംബിയാക്കളിൽ ശ്രേഷ്ഠനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശങ്ക എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരലോകത്തും നമ്മുടെ വിഷയത്തിലാണ് പ്രയാസമുണ്ടാകുന്നത്. പ്രവാചകൻ പ്രവാചകൻ്റെ വഫാത്തടുക്കുന്ന സന്ദർഭത്തിൽ ബഖീഉൽ അർഖദിലേക്ക് സ്വഹാബികളെ അടക്കം ചെയ്ത മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഖബർസ്ഥാനിലേക്ക് പ്രവാചകൻ പോയി അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ എന്ന് തുടങ്ങുന്ന സാധാരണ ഖബർസ്ഥാനിൽ പോയാൽ ചൊല്ലേണ്ട സലാം പറഞ്ഞ് പ്രാർത്ഥന ചൊല്ലി പ്രവാചകൻ പറഞ്ഞു. അവസാനത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ഇഖ്വാനുകളെ കാണാൻ ആഗ്രഹിക്കുന്നു, അതിലേക്ക് അടുത്തിരിക്കുന്നു. ഫറത്തുക്കും അലാ ഹൗലി, എൻ്റെ ഹൗലിങ്കിൽ ഞാൻ അവരെ കാത്തിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ചോദിച്ചു, റസൂലെ അലസ്ന ഇഖ്വാനുക്കും, താങ്കളുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലയോ റസൂലെ? പ്രവാചകൻ പറഞ്ഞു, അല്ല, അന്തുമ സഹാബി, നിങ്ങൾ എൻ്റെ സഹോദരങ്ങളല്ല, നിങ്ങളെൻ്റെ സഹാബികളാണ്, എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ സഹചാരികളാണ്. എൻ്റെ അസ് ഇഖ്വാനുകൾ എന്ന് പറഞ്ഞാൽ അല്ലദീന യഅ്തു ബഅദു, നിങ്ങൾക്ക് ശേഷം കടന്നു വരുന്ന ചില ആളുകളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അഥവാ പ്രവാചകനെ കണ്ടിട്ടില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടില്ലാത്ത സ്വഹാബികൾക്ക് ശേഷം കടന്നു വരുന്ന സമൂഹത്തെ, അഥവാ ഞാനും നിങ്ങളും അടങ്ങുന്ന പിൽക്കാലഘട്ടക്കാരായ വിശ്വാസികളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് ഹൗലിങ്കിൽ കാത്തു നിൽക്കുമെന്ന് പറയുമ്പോൾ വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നെയും നിങ്ങളും ഞാനും നിങ്ങളും അടങ്ങുന്ന മുസ്ലിം ഉമ്മത്തിലെ വിശ്വാസികളെ കാണാൻ പ്രവാചകൻ കൊതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളോട് പ്രവാചകന് എത്ര ഇഷ്ടമുണ്ട്. എങ്കിൽ നിങ്ങൾ നോക്കൂ, നമ്മൾക്ക് ആ പ്രവാചകനോട് അതിനേക്കാൾ ഇഷ്ടമുണ്ടാകേണ്ടതില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടാൻ നമ്മൾക്ക് കഴിയണം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരു വിശ് ഒരാളും അവൻ്റെ വിശ്വാസം പരിപൂർണമാവുകയില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവനാകുന്നത് വരെയെന്ന്. സലാസുൻ മൻ കുന്ന വജദ ഫീ ഹലാവത്തുൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉൾക്കൊള്ളാതെ ഉണ്ടാകാതെ ഈമാനിൻ്റെ മാധുര്യം ഒരാൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. അതിലൊന്നാമത്തേത് അയ്യക്കൂൻ അല്ലാഹു റസൂലുഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവ, മറ്റെന്തിനേക്കാളും പ്രവാചകനും അള്ളാഹുവും അവൻ ഇഷ്ടമുള്ളവനായിരിക്കണമെന്നാണ്. ഈ ഇഷ്ടം നമ്മുടെ മനസ്സിലുണ്ടാകണം. മഹാനായ അദുൽ ഖുവൈസറത്തുൽ യമാനി റളിയല്ലാഹു അൻഹു ഒരു കാട്ടറബിയായ മനുഷ്യനായിരുന്നു. പിന്നീട് ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ആദ്യകാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ കയറി മൂത്രമൊഴിച്ച് സഹാബികളൊക്കെ അടിക്കാൻ പിന്നെ ഓങ്ങിയ സഹാബിയായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയെ സഹ അടിക്കാൻ സഹാ മറ്റു സഹാബികളെ അനുവദിച്ചില്ല. പ്രവാചകൻ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചാണ് തിരുത്തിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും നല്ല മാറ്റങ്ങൾ ഉണ്ടായ വ്യക്തിയായിരുന്നു ദുൽ ഖുവൈസറ അൽ യമാനി റളിയല്ലാഹു അൻഹു. ആ സഹാബി പ്രവാചകനോടൊരിക്കലും വന്ന് ചോദിച്ചു, റസൂലേ മതസ്സാ, എപ്പോഴാണ് അന്ത്യദിനം ഉണ്ടാവുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, മാ അഅദത ലഹ, നീ എന്താണ് അതിനുവേണ്ടി ഒരുക്കി വെച്ചത്? അന്ത്യദിനം നീ ആഗ്രഹിക്കുന്നു എപ്പോഴാണെന്ന് ചോദിക്കുന്നു, അതെന്തായാലും സംഭവിക്കും, പക്ഷെ അതല്ലല്ലോ വിഷയം, നീ എന്താണ് അന്ത്യദിനത്തിന് വേണ്ടി ഒരുക്കി വെച്ചത്? അദ്ദേഹം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ഉത്തരം പറഞ്ഞത്, എനിക്ക് ധാരാളമായ അമലുകളൊന്നും എൻ്റെ കയ്യിലില്ല, ഒരുപാട് നമസ്കാരം അല്ലെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അതൊന്നും എനിക്ക് പറയാനില്ല. അദ്ദേഹം പറഞ്ഞു, റസൂലെ, എനിക്ക് അള്ളാഹുവും റസൂലിനെയും എനിക്കിഷ്ടമുണ്ട്, അങ്ങേട്ട് ഞാൻ ഇഷ്ടപ്പെടും, അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്തമൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെയായിരിക്കും നിൻ്റെ സ്ഥാനം, പരലോകത്തെ സ്ഥാനം എന്നാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷം സേവനം ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ആ സഹാബി പറയാണ്, മാ ഫരിഹന, ഞങ്ങൾ വല്ലാഹി അള്ളാഹുവാണ് സത്യം, ഞങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഖുവൈസറയോട് അന്തമൻ അഹ്ബബ്തഹു എന്ന് പറഞ്ഞ ആ വാക്കിനോളം ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ശേഷം ഞങ്ങൾക്ക് ഇത്രയും ഇഷ്ടമുണ്ടായ, ഇത്രയും സന്തോഷമുണ്ടായ വേറൊരു കാര്യമുണ്ടായിട്ടില്ല, വാക്കുണ്ടായിട്ടില്ല എന്നാണ്. അവർ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചത് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കിയ, ഇഷ്ടമുണ്ടാക്കിയ കാര്യം പ്രവാചകൻ്റെ ഈ വാചകമായിരുന്നു. കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയാൻ സാധ്യമാകുന്ന ആളുകൾ പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് ഇഷ്ടമുണ്ടാകണം. ആ ഇഷ്ടം എങ്ങനെയാണ്? വർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൻ്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ ആഘോഷത്തിൻ്റെ അവസരങ്ങൾ നടത്തുന്നതാണോ പ്രവാചകനോടുള്ള സ്നേഹം? അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ആരെങ്കിലും പ്രവാചകനെ വിമർശിച്ചു എന്നറിയുമ്പോൾ ഖരാവോ ചെയ്യുവാനും റോഡ് ബ്ലോക്ക് ചെയ്യുവാനും ആളുകളെ കൊല്ലാനും സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കലുമാണോ പ്രവാചകനോടുള്ള സ്നേഹം? ഇതൊന്നുമല്ല പ്രവാചകനോടുള്ള സ്നേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ട രീതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് അനുസരിച്ചു കൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന പാതയിലൂടെ നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ അതാണ് പ്രവാചകനോടുള്ള ഇഷ്ടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ശരീരം കൊടുക്കാൻ, പ്രവാചകന് വേണ്ടി ഈ രക്തം ചിന്തുവാൻ, പ്രവാചകനെ സംരക്ഷിക്കുവാൻ, സഹാബികൾ ഉഹദിലും മറ്റും സംരക്ഷിച്ച പോലെ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയാൻ നമുക്ക് സാധ്യമാകും. അതെപ്പോഴാണ്? അത് സ്വർഗത്തിൽ മാത്രമാണ്. അതിന് സാധ്യമാകണമെങ്കിൽ നമ്മൾ പ്രവാചകൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പഠിപ്പിച്ച കാര്യങ്ങൾ ഒന്നൊഴിയാതെ ചെയ്യാൻ, ധാരാളമായി സൽക്കർമ്മങ്ങൾ, സുന്നത്തുകൾ അധികരിപ്പിക്കുവാൻ, അതോടൊപ്പം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത കാര്യങ്ങൾ അത് ഒഴിവാക്കുവാൻ, പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്നാൽ ഇല്ല, ഇതെൻ്റെ റസൂൽ ചെയ്തിട്ടില്ല. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി വഹുവ റദ്ദുൻ ഫഹുവ റദ്ദ്. ഈ ദീനിലേക്ക് പ്രവാചകൻ കൊണ്ടുവരാത്ത, പഠിപ്പിക്കാത്ത, പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ തള്ളിക്കളയണമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റസൂൽ കാണാത്ത, റസൂൽ ചെയ്യാത്ത, റസൂൽ പ്രവർത്തിക്കാത്ത ഒരു ദിക്ർ, ഒരു സ്വലാത്ത്, ഒരു പ്രവർത്തനം, ഒരു നമസ്കാരം, ഒരു ആഘോഷം ആരെങ്കിലും കൊണ്ടുവന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമുള്ള ആളുകൾ ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മറിച്ച് പ്രവാചകൻ ചെയ്യാൻ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഈ വർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ദിവസമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ തിങ്കളാഴ്ച ദിവസത്തെക്കുറിച്ച്? നിങ്ങളത് നോമ്പെടുക്കുക, കാരണം ഫീഹി ഉലിത്തു, ഞാൻ ആ ദിവസമാണ് ജനിക്കപ്പെട്ടത്. പ്രവാചകൻ ജനിച്ച ദിവസം തിങ്കളാഴ്ചയാണ്. റസൂലിനോട് സ്നേഹമുള്ള വ്യക്തികൾ ചെയ്യേണ്ടത് തിങ്കളാഴ്ച നോമ്പെടുക്കലാണ്. പക്ഷേ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഈ വർഷം തിങ്കളാഴ്ച നമ്മുടെ നാട്ടിൽ സംഭവിച്ചത് എന്താണ്? പ്രവാചകനോട് ഇഷ്ടമെന്ന് പറയുന്ന ആളുകൾ അവർ റോഡിലേക്ക് ഇറങ്ങുന്നു, റാലി നടത്തുന്നു, ഭക്ഷണ വിതരണം നടത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു. അന്നേ ദിവസം നോമ്പെടുക്കുന്നില്ല, പക്ഷേ റസൂലോട് ഇഷ്ടമാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ആളുകൾക്ക് മുമ്പിൽ കാണിക്കാൻ സന്നദ്ധമാക്കുന്നു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മൾക്ക് പ്രവാചകനോട് ഇഷ്ടമാണെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യണമെന്ന് നോമ്പെടുക്കലാണ്. അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള ഇഷ്ടമൊന്ന് പരിശോധിച്ച് നോക്കി. ആ ഇഷ്ടം പ്രകടമാകേണ്ടത് പ്രവാചകൻ ചെയ്ത് കാണിച്ചതുപോലെ ചെയ്തുകൊണ്ടാണ്. റസൂലിൻ്റെ മുഖത്ത് നീണ്ട താടിയുണ്ടായിരുന്നു. ആ താടി നീട്ടി വളർത്തൽ പ്രവാചകനോടുള്ള സ്നേഹമാണ്. പ്രവാചകൻ്റെ വസ്ത്രം ഞെരിയാണിക്ക് മുകളിലായിരുന്നു. പ്രവാചകനെ സ്നേഹിക്കൽ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചുകൊണ്ടാണ്. പ്രവാചകൻ അഞ്ചു നേരം പള്ളിയിൽ നമസ്കരിക്കാനെത്തിയിരുന്നു. പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് പള്ളിയിൽ വിളിയാളം വരുമ്പോൾ അതിന് ഉത്തരം കൊടുത്തുകൊണ്ട് ഒന്നാം സഫിലേക്ക് ജമാഅത്ത് ക്ഷണിച്ചുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാവങ്ങളെ ചേർത്ത് പിടിച്ചിരുന്നു. പ്രവാചകൻ ഇബാദത്തുകളെ മുഴുകിയിരുന്നു. പ്രവാചകൻ ഹറാമുകൾ കണ്ടിരുന്നില്ല. പ്രവാചകൻ തിന്മകളെ മുഴുകിയിരുന്നില്ല.
ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ നമ്മൾ ജീവിതത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് റസൂലിനുള്ള സ്നേഹം നമുക്ക് പ്രകടമാക്കാൻ സാധ്യമാവുക. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടാൻ, ആ ഇഷ്ടം ഇബാറത്തുകളിലൂടെ പ്രകടമാക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും അതിന് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.